A Plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകളിൽ നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള വിശദാംശങ്ങൾ, അതിനെ സംബന്ധിച്ച് നമ്മൾ അറിയേണ്ട ചില വിവരങ്ങൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഈ എപ്പിസോഡിൽ. തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്ക് ഒരു സെൻറ്റ് ഭൂമിയെങ്കിലും സ്വന്തമായി കൈവശമുണ്ടെങ്കിൽ നമ്മൾ ആ ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള ആധികാരിക വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ വിവരങ്ങളെക്കുറിച്ച് അറിയണം എങ്കിൽ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാവുന്നതുപോലെ റവന്യൂ റെക്കോർഡ്സിൽ ഉള്ള വിവരങ്ങൾ, അതാണ് സർക്കാരിൻ്റെ ഔദ്യോഗിക രേഖകൾ എന്ന് പറയുന്നത്. വില്ലേജ് ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള വിവരങ്ങളാണ്. വില്ലേജ് ഓഫീസ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ റവന്യൂ വിഭാഗം. സർക്കാരിന് ഓരോ വകുപ്പുകളുണ്ട്. ആ വകുപ്പിൽ നമ്മുടെ ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും മറ്റ് കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വിഭാഗത്തിൻ്റെ കീഴിലുള്ള വില്ലേജ് ഓഫീസാണ്. വില്ലേജ് ഓഫീസാണ് റവന്യൂ വകുപ്പിൻ്റെ പ്രൈമറി ഓഫീസ് എന്ന് പറയുന്നത്. അതായത് ഒരു ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രാഥമികമായ സ്ഥാപനം എന്ന് നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. ഈ സ്ഥാപനങ്ങളിൽ നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണെങ്കിൽ നമ്മളെ വീടിനെ സംബന്ധിച്ച അടിസ്ഥാന വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വീട്ടിൻ്റെ നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും അവിടുത്തെ അസസ്മെൻറ്റ് രജിസ്റ്ററിൽ ഉണ്ടാകും, നമുക്ക് ലഭിക്കും. അത് സംബന്ധിച്ച് മുമ്പൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഇന്ന് ഭൂമിയെ സംബന്ധിച്ചിട്ടുള്ള ചില വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ്. അതിൽ പട്ടയഭൂമി, പതിവ് ഭൂമി, പതിഞ്ഞ ഭൂമി, ജന്മം ഭൂമി, ഇതെല്ലാം നമുക്ക് കേട്ടിട്ടുണ്ട്, നമ്മുടെ കൈവശമുള്ള പ്രമാണങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇത് കൂടാതെ B T R, basic tax register, അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരവും ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആദ്യം നമ്മൾ അറിയേണ്ടത്, ഈ ഭൂമികൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് പൂർണ്ണമായും കൈമാറി കിട്ടുമ്പോഴാണ് സർക്കാർ രജിസ്റ്ററിൽ അത് അദ്ദേഹത്തിൻ്റെ പേരിൽ ചേർത്ത് കിട്ടുന്നത്. അങ്ങനെ ആദ്യം പോക്കുവരവ് ചെയ്ത് കഴിയുമ്പോൾ ബേസിക് ടാക്സ് രജിസ്റ്ററിൽ ഇത് രേഖപ്പെടുത്തും. ഒരു പുതിയ രേഖപ്പെടുത്തൽ വരുമ്പോൾ ആദ്യം ചെയ്യുന്നത് ബി ടി ആറിൽ അത് ബന്ധപ്പെട്ട രേഖകളിൽ നിങ്ങളുടെ പുതിയതായി വരുന്ന ഉടമസ്ഥൻ ആരാണോ അദ്ദേഹത്തിൻ്റെ പേര് ചേർക്കുന്നു എന്നുള്ളതാണ്. ബി ടി ആറിൻ്റെ ഒരു ബി രജിസ്റ്റർ ഉണ്ടാകും. അതിലും ഈ ചേഞ്ചസുകൾ രേഖപ്പെടുത്തുന്ന അനുബന്ധ രജിസ്റ്റർ കൂടിയാണ്.
അപ്പോൾ ഇതിൽ ചേഞ്ചസ് വരുത്തുമ്പോൾ ഈ ബേസിക് ടാക്സ് രജിസ്റ്റർ അല്ലെങ്കിൽ മലയാളത്തിൽ അതിനെ അടിസ്ഥാന ഭൂനികുതി എന്ന് പറയും. അപ്പോൾ പോക്കുവരവ് ചെയ്ത് കഴിഞ്ഞാൽ ഭൂമിയുടെ സർവേ നമ്പര്, അതുമായി ബന്ധപ്പെട്ട വിസ്തീർണം, സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ അത്, നിങ്ങളുടെ പേര് തുടങ്ങിയതെല്ലാം അതിനകത്ത് വരും. കൂടാതെ തണ്ടപ്പേർ നമ്പർ അതും ഈ B T ആറിൽ വരും. ഈ B T R എന്ന് പറഞ്ഞാൽ ക്രമമായി രേഖപ്പെടുത്തുന്ന ഒരു രജിസ്റ്ററാണ്. ലാൻഡ് അതായത് ഭൂമി, ഭൂമിയെക്കുറിച്ച് ക്രമമായി ഓരോ ഭൂമിയുടെ സർവേ നമ്പറിൻ്റെയും മറ്റും അടിസ്ഥാനത്തിൽ രജിസ്റ്ററിൽ കൃത്യമായും തണ്ടപ്പേർ രജിസ്റ്റർ ഒരു സീരിയലായിട്ട് ആണ് രേഖപ്പെടുത്തി സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ അതിനകത്ത് നമുക്ക് ഉണ്ടാകും. അതാണ് നമ്മൾ അടിസ്ഥാന ഭൂരേഖ എന്ന് പറയുന്നത്. അടിസ്ഥാന ഭൂനികുതി രജിസ്റ്റർ എന്ന് പറയുന്നു. അതായത് ഭൂമിയിൽ നമ്മുടെ എത്രയാണ് നമ്മുടെ ഈ ലാൻഡ് ടാക്സ് എന്നുള്ളത് അതിനകത്ത് രേഖപ്പെടുത്തുന്നു, ഭൂനികുതി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾ ഏത് വിവരവും നമുക്ക് ഈ B T ആറിൽ നിന്നും ബേസിക് ടാക്സ് രജിസ്റ്ററിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഭൂമിയുടെ തരവും അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. നിലമാണെങ്കിൽ അങ്ങനെയുണ്ടാകും, കരപ്പുരയിടമാണെങ്കിൽ അങ്ങനെയുണ്ടാകും, സർക്കാർ ഭൂമിയാണെങ്കിൽ അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വ്യക്തിയുടെ പേരും ആ തരത്തിലുള്ള വിവരങ്ങളും ഇതിനകത്ത് ഉണ്ടാകും, B T ആറിൽ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഉള്ള B T R രജിസ്റ്റർ നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ എക്സ്ട്രാക്റ്റ് നിങ്ങൾക്ക് അവിടെ ബന്ധപ്പെട്ട തുക അടച്ച് അപേക്ഷ കൊടുത്താൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരവും നിങ്ങൾക്കത് എടുക്കാൻ കഴിയും. ഇങ്ങനെ ചേർക്കുമ്പോൾ പട്ടയഭൂമി, പതിവ് ഭൂമി, പതിഞ്ഞ ഭൂമി, ജന്മം ഭൂമി എന്നെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് നേരത്തെ സൂചിപ്പിച്ച തരത്തിൽ തന്നെ പൂർണ്ണമായ ഒരു ഓണർഷിപ്പ് ലഭിക്കുമ്പോൾ ആണ് ഇതിനെ ആ തരത്തിൽ ഒരു നിഗമനത്തോടുകൂടി രേഖപ്പെടുത്തലുകൾ നടത്തുന്നത്. അപ്പോൾ ഉടമസ്ഥാവകാശം ലഭിക്കും. ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള പേരാണ് ഉള്ളതെങ്കിലും ഈ പേരിനെ എല്ലാം തന്നെ നമുക്ക് ഉടമസ്ഥാവകാശത്തെ ദ്യോതിപ്പിക്കുന്നു എന്ന് തന്നെയാണ്. ഒരു ഉടമസ്ഥാവകാശം വ്യക്തമായും എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് പോക്കുവരവ് നടത്തുക. ഒരു ഭൂമിയിൽ ഒരാളിൻ്റെ പേരിൽ നിന്നും മറ്റൊരാളിൻ്റെ പേരിലേക്ക് മാറുമ്പോൾ അതിനെ ആ തരത്തിൽ റെക്കോർഡ് ചെയ്യുന്നു. എന്നാൽ കാലാകാലങ്ങളായി ആ ഭൂമി ഏത് തരത്തിൽ ഇദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ള രേഖപ്പെടുത്തലുകളാണ് പട്ടയഭൂമി, പതിവ് ഭൂമി, പതിഞ്ഞ ഭൂമി, ജന്മം ഭൂമി എന്നുള്ള രേഖപ്പെടുത്തലോടുകൂടി അതിനകത്ത് വരുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഓരോ വിഭാഗത്തിൻ്റെയും അതിൻ്റെ പ്രത്യേകതകളും അത് വന്ന രീതികളുമൊക്കെ മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും അതിൻ്റെ നിലയിലനുസരിച്ച് പല ഇതും ഇത് ഞാൻ പ്രധാനപ്പെട്ട ചിലത് പറഞ്ഞു എന്നേ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ ഇത് അല്ലാതെ തന്നെ പല പേരുകളും പറയുന്നുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും വ്യക്തമായ വിവരങ്ങൾ മറ്റൊരു എപ്പിസോഡിൽ ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ B T R എന്താണെന്നും ബി ടി ആറിലെ രേഖപ്പെടുത്തലുകൾ എന്താണെന്നും ബി ടി ആറിലെ രേഖപ്പെടുത്തലുകളുടെ വിവരങ്ങൾ നമുക്ക് എങ്ങനെ ലഭിക്കുമെന്നും ഈ ഒരു മനുഷ്യൻ്റെ ഒരു വ്യക്തിയുടെ ഉടമസ്ഥാവകാശം എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അതിന് ഏതെല്ലാം തരത്തിലാണ് ആ ഭൂമി ബി ടി ആറിൽ രേഖപ്പെടുത്തലുകൾ വരുത്തുമെന്നും നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി. തുടർന്നും ഇതുപോലുള്ള വിവരങ്ങൾ A Plus Tube പങ്കുവെക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.